Hi my dear friends, welcome back to my channel. Okay, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് +2 ഇംഗ്ലീഷിലെ unit 1 flights of freedom. Just ഒന്ന് മൊത്തത്തിലായിട്ട് ആ യൂണിറ്റിലുള്ള കണ്ടൻറ്റ്, അതുപോലെ ആ യൂണിറ്റിലുള്ള ഓരോ ചാപ്റ്റേഴ്സും നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെയൊക്കെ മലയാളം സമ്മറിയുടെ ലിങ്കും ജസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ടായിരുന്നു. ഇനി അത് വേണ്ടവർ ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കഴിഞ്ഞ അതിലെടുത്തിട്ടുള്ള പാഠങ്ങളുടെ, അതായത് നമ്മുടെ യൂണിറ്റ് 1-ലുള്ള ചാപ്റ്റേഴ്സിന് മുഴുവനും മലയാളം സമ്മറി ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. അതായത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് നൽകാം. ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ the 3 Ls of empowerment എന്ന പാഠത്തിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ ഒന്ന് ജസ്റ്റ് ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ അതിലെ ഒരു short paragraph or short summary എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അതായത് നമുക്ക് എക്സാമിന് എളുപ്പത്തിൽ പഠിച്ച് പോകാൻ പറ്റിയൊരു പാരഗ്രാഫ്. നമ്മുടെ the 3 Ls of empowerment എന്ന ക്രിസ്ത്യൻ ലഗാർഡിൻ്റെ സ്പീച്ചിലുള്ള കണ്ടൻറ്റൊക്കെ ജസ്റ്റ് ഒന്ന് ഷോർട്ടാക്കിയിട്ടുള്ളൊരു Short Summary നമുക്ക് സ്പീച്ച് ക്വസ്റ്റ്യൻസ് വന്നാൽ അതിൽ ആഡ് ചെയ്യാം. അതുപോലെ എസ്സേ ക്വസ്റ്റ്യൻ ആവട്ടെ, പാരഗ്രാഫ് ക്വസ്റ്റ്യൻ ആവട്ടെ, അതിലൊക്കെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയ പോയിന്റ് ഉള്ളൊരു ഷോർട്ട് നോട്ടാണ് ഇന്നത്തെ കണ്ടൻറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത്, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ആ ചുവന്ന നിറത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. കൂടെ കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അതിൽ ഓൾ എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ കറക്റ്റ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. The 3 Ls of Empowerment. The 3 Ls of Empowerment is a speech by Christine Lagarde. She speaks of the need of empowering women in the 21st century. She asserts that women are capable of contributing to the economic growth of any nation. Learning, labor, and leadership are the 3 L's of women's empowerment. Learning is the basic of all change. Education is the foundation upon which any change is built. Learning helps women to help themselves and break the shackles of exclusion. Labor helps women to progress in life. It facilitates them to flourish and achieve their true potential. It gives them economic freedom and brings about a change in their outlook. She calls for equal pay for equal work for man and woman.
Learning and labor are the key factors. Leadership helps women to rise and fulfill their abilities and talents. Women are competent, but they lack self-confidence. Therefore, the speaker urges them to come out of their comfort zones and to dare their difference. Okay, ഇതാണ് ആ ഷോർട്ട് പാരഗ്രാഫ്. വളരെ ചെറുതാണ്, നമുക്ക് പെട്ടെന്നൊക്കെ എളുപ്പത്തിൽ പഠിച്ചു പോകാൻ പറ്റിയൊരു പാരഗ്രാഫ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ പറയാനുള്ളത്, ഞാൻ ഇതിനു മുമ്പ് ഇതിൻ്റെ മലയാളം സമ്മറി, അതുപോലെ എനി വുമൺ, മാച്ച് ബോക്സ്, പിന്നെ ഹോറിഗല്ലോ, ഇതിനൊക്കെ മലയാളം സമ്മറിയുടെ ലിങ്ക് ഞാൻ ജസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. പിന്നെ കഴിഞ്ഞ വീഡിയോയുടെ, അതായത് നമ്മൾ യൂണിറ്റ് 1-ലെ the 3Ls of എംപ്രൂവ്മെൻറ്റിൻ്റെ ക്വസ്റ്റ്യൻ ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഞാൻ ജസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാൻ ശ്രമിക്കാം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ, അതിലെങ്കിൽ എന്തെങ്കിലും ഒരു സജസ്റ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Thanks for watching.